ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കരീപ്രയിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കരീപ്ര ഗ്രാമപഞ്ചായത്തും ആയുഷ് ഹോമിയോപ്പതി വകുപ്പും നാഷണൽ ആയുഷ് മിഷനും ചേർന്ന് മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് എസ് സുവിത ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് ശല്യം തന്നെ പറയാം. ഡോക്ടർ ഇങ്ങനെ വിളിച്ചാൽ അത് വേണം, അവിടെ വേണം, ഇവിടെ പെയിന്റ് അടിക്കണം, ഇവിടെ വെക്കണം, ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞ് ഫണ്ട് വേണം, മരുന്ന് വേണം. അങ്ങനെ രോഗികളോട് ഏറ്റവും കൂടുതൽ അടുത്ത് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിന്റെ മാക്സിമം ഡോക്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ എത്ര പുകഴ്ത്തിയാലും. അതുപോലെ തന്നെ നമ്മുടെ ലാബ്, അവിടെ ഒരു ലാബ് തുടങ്ങണം, ഇവിടുത്തെ മെഡിക്കൽ ലാബ് തന്നെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. സ്ട്രിപ്പ് തീർന്നാലും ഡോക്ടർ ബഹളം വെച്ച്, ഡോക്ടർ ബഹളക്കാരനാണ് നമ്മൾ അവിടെ എല്ലാം ചെയ്യുന്നത്. അപ്പൊ അവിടെയൊക്കെ അതിന്റെ അന്തരീക്ഷം തന്നെ മാറിയിട്ടുണ്ട് ഹോമിയോയുടെ ആ ഹോസ്പിറ്റലിൽ. അപ്പൊ എല്ലാ രീതിയിലുള്ള, അപ്പൊ നമുക്കിവിടെ ഒരു വയോജന ക്ലബ്ബ് നടത്തണമെന്ന് വെച്ച് നമ്മുടെ ആയുഷ് മിഷന്റെ, ആയുഷ് വകുപ്പ് ഹോമിയോ നാഷണൽ ആയുഷ് മിഷനും ചേർന്നാണ് സംയുക്തമായിട്ടാണ് നമ്മളിവിടെ വയോജന ക്യാമ്പ് നടത്തുന്നത്. നമ്മൾ വയോജന ക്യാമ്പ് കൂടാതെ തന്നെ നമ്മൾ ഒട്ടനവധി ക്യാമ്പുകൾ എല്ലാ മാസവും ഒക്കെ മിക്ക മാസവും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവിന് ഓരോ വീടുകളിലും എല്ലാം പാലിയേറ്റീവായിട്ട് വളരെ കിടപ്പ് രോഗികളുടെ വീട്ടിലെല്ലാം ഡോക്ടർ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരണാലയത്തിൽ പോകുന്നുണ്ട്, എല്ലാ മാസവും ഡോക്ടർ പോകുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ പിന്നെ.
വൈസ് പ്രസിഡന്റ് സി ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു.
കരീപ്ര പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള മൊത്തം ആൾക്കാരുടെയും ആരോഗ്യ സംരക്ഷണ മേഖലയിലേക്ക് എല്ലാ പ്രവർത്തനങ്ങളിലും മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകുന്നതിന് രണ്ട് ഹോസ്പിറ്റലുകളും വ്യത്യസ്തങ്ങളായ സംരംഭങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. കരീപ്ര പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ നിന്നും ആവശ്യമായ എല്ലാ ഫണ്ടും ഈ രണ്ട് ഹോസ്പിറ്റലിലും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം തങ്കപ്പൻ, ഗ്രാമപഞ്ചായത്ത് അംഗം P K Anilkumar, Kundara Ayush Primary Health Centre Medical Officer Doctor P S Srikanth, ഗ്രാമപഞ്ചായത്ത് secretary Saji John, medical officer doctor B മായ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ എ ബിജു ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡോക്ടർ എസ് ദീപ യോഗ ക്ലാസ് നയിച്ചു. News bureau, Kundara.